ചാൾസ് ഒന്നാമൻ പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ച വർഷം ഏത്? ഓപ്ഷൻസ് 1600, 1628, 1632, 1645. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1628. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ഓപ്ഷൻസ് രാജേന്ദ്ര പ്രസാദ്, സച്ചിദാനന്ദ സിൻഹ, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, രാജേന്ദ്ര പ്രസാദ്. കേരളത്തിലെ ആദ്യത്തെ ലേബർ ബാങ്ക് സ്ഥാപിതമായത് എവിടെ? ഓപ്ഷൻസ് പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം, തൃശൂർ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, പാലക്കാട്. ഇന്ത്യ ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വർഷം ഏത്? ഓപ്ഷൻസ് 1896, 1900, 1920, 1910. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1900. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ആരായിരുന്നു? ഓപ്ഷൻസ് ശൂരനാട് കുഞ്ഞൻപിള്ള, വള്ളത്തോൾ നാരായണ മേനോൻ, ബാലാമണിയമ്മ, ജി ശങ്കരക്കുറുപ്പ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ശൂരനാട് കുഞ്ഞൻപിള്ള. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഓപ്ഷൻസ് മീശപ്പുലിമല, ആനമുടി, പഴനിമല, ഏലമല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആനമുടി. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന ഭാഗം ഏത്? ഓപ്ഷൻസ് വൃക്ക, ഹൃദയം, കരൾ, ശ്വാസകോശം. ശരിയുത്തരം ഓപ്ഷൻ എ വൃക്കയാണ്. ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം ഏത്? Options oxygen, nitrogen, carbon dioxide, helium. ശരിയുത്തരം ഓപ്ഷൻ എ ഓക്സിജൻ. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏത്? Options magnesium, sodium, calcium, aluminium. ശരിയുത്തരം ഓപ്ഷൻ എ മഗ്നീഷ്യമാണ്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം 2008-ലെ വകുപ്പുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് 30, 32, 40, 53. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 30. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ.
ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ബ്രഹ്മാനന്ദ ശിവയോഗി. 1857 വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? ഓപ്ഷൻസ് ഡൽഹൌസി, ഡഫറിൻ പ്രഭു, കാനിങ് പ്രഭു, കേഴ്സൺ പ്രഭു. ശരിയുത്തരം ഓപ്ഷൻ സി കാനിങ് പ്രഭു. കേരള വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെ? തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം, മലപ്പുറം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, Thiruvananthapuram. Imperial Bank of India നിലവിൽ വന്ന വർഷം ഏത്? 1935, 1920, 1949, 1921. ശരിയുത്തരം ഓപ്ഷൻ ഡി 1921. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ഏത്? Russia, Britain, America, Canada. ശരിയുത്തരം ഓപ്ഷൻ ബി ബ്രിട്ടൻ. തെർമോമീറ്റർ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏതാണ്? Water glass, potash glass, flint glass, Pyrex glass. ശരിയുത്തരം ഓപ്ഷൻ ഡി പൈറക്സ് ഗ്ലാസ്. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏതാണ്? Adrenaline, insulin, thymosin, vasopressin. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, തൈമോസിൻ. പ്രിയങ്ക ഏത് വിളയുടെ സങ്കര ഇനമാണ്? നെല്ല്, പപ്പായ, മുളക്, പാവൽ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, പാവൽ. ഇന്ത്യൻ ഭരണഘടനയിൽ ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏത്? ഏഴാം പട്ടിക, എട്ടാം പട്ടിക, ഒൻപതാം പട്ടിക, 10-ാം പട്ടിക. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, എട്ടാം പട്ടിക. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? K E Mathai, P C Kuttikrishnan, V Madhavan Nair, P Sachidanandan. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, വി മാധവൻ നായർ. മലബാർ കലാപത്തെക്കുറിച്ച് എഗെയിൻസ്റ്റ് ലോർഡ് ആൻഡ് സ്റ്റേറ്റ് എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Options K M Panikkar, P K Kumaran master, O M Cherian, K N Panikkar. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കെ എൻ പണിക്കർ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടെ? Geneva, Paris, Hague, London.
ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഹേഗ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപവും ഭദ്രദീപവും ആരംഭിച്ച രാജാവ് ആര്? സ്വാതി തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, ചിത്തിര തിരുനാൾ, മാർത്താണ്ഡവർമ്മ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മാർത്താണ്ഡവർമ്മ. മാർഗിസതി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒഡീസി, ഭരതനാട്യം, നങ്ങ്യാർകൂത്ത്, കഥക്ക്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നങ്ങ്യാർകൂത്ത്. ചെമ്മരിയാടിന്റെ രോമക്കെട്ടുപോലെ ആകാശത്ത് കാണപ്പെടുന്ന മേഘങ്ങൾ ഏതാണ്? Cirrus, cumulus, nimbus, stratus. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ക്യുമുലസ്. വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Tartaric acid, citric acid, oxalic acid, malic acid. ശരിയുത്തരം ഓപ്ഷൻ എ ടാർട്ടാറിക് ആസിഡ്. ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, മുഖ്യമന്ത്രി. ശരിയുത്തരം ഓപ്ഷൻ സി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക് എവിടെയാണ്? Rann of Kutch, Dibru Saikhowa, Gulf of Mannar, Agasthyavanam. ശരിയുത്തരം ഓപ്ഷൻ ഡി അഗസ്ത്യവനം. താഴെ പറയുന്നവയിൽ ഖാരിഫ് വിളയിൽ പെടാത്തത് ഏത്? പുകയില, പരുത്തി, ചണം, ബജ്റ. ശരിയുത്തരം ഓപ്ഷൻ എ പുകയില. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ ഏത്? തിമിരം, വർണ്ണാന്ധത, സിറോഫ്താൽമിയ, ഗ്ലോക്കോമ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വർണ്ണാന്ധത. കേരള കലാമണ്ഡലം സ്ഥാപിച്ച വ്യക്തി ആരാണ്? Options Kumaranasan, Ulloor, Vallathol, K Kelappan. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, വള്ളത്തോൾ. 1946 നാവിക കലാപം ഏതു തുറമുഖത്താണ് ആരംഭിച്ചത്? ഓപ്ഷൻസ് കൊൽക്കത്ത, മുംബൈ, വിശാഖപട്ടണം, കൊച്ചി. ശരിയുത്തരം ഓപ്ഷൻ ബി മുംബൈ. രാജകീയ രോഗം എന്ന് അറിയപ്പെടുന്നത് ഏത് രോഗമാണ്? ഹീമോഫീലിയ, ക്ഷയം, മലേറിയ, അൾഷിമേഴ്സ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഹീമോഫീലിയ. നദികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? Options limnology, potamology, pedology, speleology.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പോട്ടമോളജി. ഏതു നദിയുടെ തീരത്താണ് കോട്ട നഗരം സ്ഥിതി ചെയ്യുന്നത്? ചമ്പൽ, ബിയാസ്, സത്ലജ്, ലൂണി. ശരിയുത്തരം ഓപ്ഷൻ എ ചമ്പൽ. ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏത്? ഓപ്ഷൻസ്: ആർട്ടിക്കിൾ 324, ആർട്ടിക്കിൾ 148, ആർട്ടിക്കിൾ 290, ആർട്ടിക്കിൾ 108. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ 280. കേരളത്തിൽ കറുത്ത മണ്ണ് നിക്ഷേപം കാണപ്പെടുന്ന സ്ഥലം എവിടെ? ഓപ്ഷൻസ്: ചേർത്തല, കുണ്ടറ, ചിറ്റൂർ, വർക്കല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ചിറ്റൂർ. ന്യൂട്രോൺ ഇല്ലാത്ത ആറ്റം ഏത്? Oxygen, hydrogen, nitrogen, helium. ശരിയുത്തരം ഓപ്ഷൻ ബി ഹൈഡ്രജൻ. ആവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? Options: decibel, hertz, joule, watt. Option B hertz ആണ് ശരിയുത്തരം. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏത്? Option: cerebrum, cerebellum, medulla oblongata, thalamus. ശരിയുത്തരം ഓപ്ഷൻ എ സെറിബ്രം. ധർമ്മപുരാണം ആരുടെ കൃതിയാണ്? Benyamin, Prabhavarma, O V Vijayan, M K Menon. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഒ വി വിജയൻ. പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ ഏത്? Plasma, fermionic condensate, quark gluon plasma, Bose Einstein condensate. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, Bose Einstein condensate. Kerala livestock development ബോർഡിന്റെ ആസ്ഥാനം എവിടെ? കോട്ടയം, എറണാകുളം, വയനാട്, തിരുവനന്തപുരം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരം. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയായി അറിയപ്പെടുന്നത് ആരെ? Options: Doctor M S Swaminathan, P C Mahalanobis, Doctor K N Raj, Doctor M Visvesvaraya. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പി സി മഹൽനോബിസ്. അടയാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? Options: Balagangadhara Tilak, Annie Besant, Gopalakrishna Gokhale, Sarojini Naidu.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആനി ബസന്റ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏത്? പാലക്കാട് ചുരം, ആര്യങ്കാവ് ചുരം, ചെങ്കോട്ട ചുരം, പേരമ്പാടി ചുരം. ശരിയുത്തരം ഓപ്ഷൻ എ പാലക്കാട് ചുരമാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏത്? ശുക്രൻ, ബുധൻ, ചൊവ്വ, നെപ്റ്റ്യൂൺ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ശുക്രൻ. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത് ഏത്? Methane, ethane, butane, propane. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മീഥെയ്ൻ. കേരള സർക്കാർ മികച്ച കർഷകന് നൽകുന്ന അവാർഡ് ഏത്? കർഷകശ്രീ, കർഷക മിത്ര, കർഷക കേസരി, കർഷകോത്തമ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കർഷകോത്തമ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിംഹങ്ങൾ കാണപ്പെടുന്ന വനം ഏതാണ്? ഓപ്ഷൻസ്: ഗീർ വനം, സുന്ദരവനം, സൈലന്റ് വാലി, സഹ്യപർവ്വത വനമേഖല. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഗിർ വനം.